ആദിലയെ പൊരിച്ച് വറുത്തിരിക്കുകയാണ് ബിന്നിയും അനുമോളും അക്ബറും എല്ലാം കൂടെ ചേർന്നിട്ട്. ഈ പറയുന്ന എല്ലാവരുടെ ആദില തിരക്കി നടന്നു. നെവിൻ നിന്റെ അടുത്ത് പെരുമാറുന്ന മോശമാണോ, നിന്റെ അടുത്ത് പെരുമാറുന്ന മോശമാണോ, മോശം തന്നെയല്ലേ അവൻ നിന്റെ അടുത്ത് പെരുമാറുന്നേ, നിന്റെ അടുത്ത് പെരുമാറുന്നേ, എല്ലാരും കൂടെ എടുത്ത് അലക്കി. ഇവക്കെന്തിന്റെ എന്താ പറയുക ജിജ്ഞാസയാണ് മറ്റുള്ള ഒരാളുടെ Sexuality അറിയാൻ വേണ്ടി ഇത്രയും ജിജ്ഞാസ എന്തിനാണ്? ഇതിനകത്തിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന്റെ കാര്യത്തിൽ ഇടപെടാൻ പോയി പെട്ടിരിക്കുന്നത് ആദിലയാണ്. അതിനുശേഷം ഉണ്ട് കിച്ചണിൽ ഒരു അട വഴക്ക് നടക്കുന്നുണ്ട്. ജിഷിൻ വെജും അനുമോള് നോൺ വെജും ആണ്. ഈ പറയുന്ന നോൺ വെജ് ഉണ്ടാക്കിയിട്ട് വെജിലേക്ക് കയറി കൈവച്ചെന്നും പറഞ്ഞുകൊണ്ട് ജിഷിൻ കടന്ന് വമ്പൻ വഴക്കാക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഒനിയില് അക്ബർ ഇവരൊക്കെ ഭയങ്കരമായി ജിഷിന്റെ കൂടെ തർക്കത്തിലാണ്. ഷാനവാസും അഭിലാഷും കൂടി ഇതിന്റെ ഇടയിൽ കിടന്നും അടുത്ത മുട്ടനടി. നീ പോടാ ചെന്നായേ എന്ന് ഷാനവാസ്, നീ പോടാ പട്ടി, ഓഹോ നീ എന്നെ പുറത്ത് തുപ്പൽ തെറിപ്പിച്ചല്ലേ, അവർ തമ്മിൽ വഴക്ക്. ലക്ഷ്മി ഇതിന്റെ ഇടയിൽ കൂടി എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു ഷാനവാസ്, എനിക്കത് പറ്റത്തില്ല, ഞാനതിൽ ഒഫൻഡഡ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വിഷയം മൊത്തത്തിലാകെ മൊത്തം പ്രശ്നമായി നടക്കുകയാണ്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ? പന്ത്രണ്ടര മുതൽ രണ്ട് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ നേരത്തെ ആദില വന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അനുമോൾ ഓരോരോ കാര്യം പറയുന്നു, അതുപോലെ ആദില വന്ന് നിൽക്കുന്നു, അങ്ങനെ നിൽക്കുവാണേ. അപ്പൊ ഷാനവാസ് പറഞ്ഞു, ഈ ആദില ചോര കുടിക്കുന്ന ഒരു യക്ഷിയാണ്. അപ്പൊ അക്ബർ, ആദിലയ്ക്ക് ഈ പറയുന്ന പോലെ നെവിന്റെ Sexuality അറിയാനായിട്ട് ഇത്ര ജിജ്ഞാസ എന്താണ്? അപ്പൊ നെവിൻ പറയാണ്, ഞാൻ എന്തോ ആയിക്കൊള്ളട്ടെ, എന്നെ പോലെ സ്ത്രൈണതയുള്ള ആൾക്കാരെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലാതെ ഞാൻ കമ്മ്യൂണിറ്റിയെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളല്ല. അപ്പോൾ അപ്പൊ അനു പറഞ്ഞു, എന്നോട് ആദില ചോദിച്ചിട്ടുണ്ട് നിന്നോട് പെരുമാറുന്നത് മോശമായിട്ടല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആദില, ആ നിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നീ അത് പിന്നീട് ഇല്ലെന്ന് അന്നേരം പറഞ്ഞിട്ട് നീ പിന്നീട് എന്താ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞത്? നീ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞു അവനെ ഒന്ന് സൂക്ഷിച്ചോണോ, നീ എന്തർത്ഥത്തിലാണ് അത് പറഞ്ഞത്? അത് പ്രവീൺ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അനു, ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് വേറെ അർത്ഥത്തില, ഈ കാര്യത്തിലല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് അവർ തമ്മിലൊരു വഴക്ക്. അപ്പൊ ബിന്നി, എന്നോട് ഇവള് ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ആദിൽ എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട് മോശമായി നിന്റെ അടുത്ത് പെരുമാറുന്നുണ്ടോ, നിനക്കങ്ങനെ തോന്നാറുണ്ടോ എന്നുള്ളത്. അപ്പൊ അനു പറയണ, എനിക്ക് തോന്നിയിട്ടുണ്ട്, അത് ഞാനത് ആദ്യം തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ഇവളാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഷാനവാസ്, ഈ ജിസേൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നെവിൻ ലിമിറ്റ് ക്രോസ് ചെയ്ത് പേഴ്സണൽ സ്പേസിലേക്ക് വരുന്നുണ്ട്, അത് എനിക്ക് ഇഷ്ടമല്ല, ആര്യനും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആര്യൻ, ഞാൻ പറഞ്ഞോ, ഞാൻ അങ്ങനെ പറഞ്ഞോ? ദാ ജിസേലിനെ ചോദിച്ചു നോക്ക്, ജിസേലാണ് എന്റെ പറഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നു. അപ്പൊ അഭിലാഷ് എടേ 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 പോളെ ഇറങ്ങി, പോളെ എവിടെ കളിക്കാതെ ഇവിടെ കിടന്ന് നീ എന്തൊക്കെ അനാവശ്യമാണ് വിളിച്ചു വാരി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അഭിലാഷ് വരുന്നു. അപ്പൊ ഷാനവാസ്, എടാ അഭിലാഷേ, നീയാണ് ഇതിന്റെ എല്ലാം പിന്നില്, നീയാണ് മൊത്തം എല്ലാം ഗെയിമായിട്ട് കാണുന്നത്, എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഗെയിമായിട്ട് മാറ്റിമറിക്കുന്നത് നീ ഒറ്റ ഒരുത്തനാണ്. അപ്പം നെവിൻ എന്തോ പറയുന്നു. അപ്പൊ അനീഷ് വന്നിട്ട് you are the cheap game, cheap game കളിക്കാണ് നെവിൻ നീ, ഞാൻ നിനക്ക് വേണ്ടി പല സാധനവും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഷാനവാസ്, പക്ഷെ ഇപ്പൊ നീ കളിക്കുന്നത് ചീപ്പ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കുറെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി കറങ്ങി വന്നിട്ട് എനിക്കൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്തൊരു ജസ്റ്റർ കാണിച്ചു, ഷാനവാസ് ഒരു ജസ്റ്റർ കാണിച്ചു, ഞാൻ അവിടെ മഞ്ഞ സോഫയിൽ ഇരുന്നപ്പോ ഷാനവാസ് ഇങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ കാണിച്ചു, എനിക്കതിൽ ഒഫൻഡഡ് ആണ്, എനിക്കത് ഇപ്പൊ അറിയണം. അപ്പോഴത്തേക്കും നെവിൻ ആ ചോദിക്ക് ചോദിക്ക്. അപ്പൊ അഭിലാഷ് ഇവനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അവനെ പിടിച്ച് അപ്പ ശത്രുവാക്കി കളയും. അപ്പൊ ഷാനവാസ് നീ പോടാ ചെന്നായേ. അപ്പൊ അഭിലാഷ് നീ പോടാ പട്ടി. രണ്ടുപേരുടെ അടുത്തടുത്ത് വരുന്നു. നീ പട്ടിയാണ്ടാ പട്ടി, നീ എന്നെ തുപ്പിയോ? എന്നെ തുപ്പിയെന്തിന്? എന്നെ ഞാൻ തുപ്പിയതല്ല, ഞാൻ സംസാരിച്ചപ്പോ തെറിച്ചതാണ്. നീ എന്നെ തുപ്പിയോ? നീ എന്നെ തുപ്പിയോ? ഷാനവാസ്. അങ്ങനെ രണ്ടുപേരോട് അവിടെ കിടന്ന് വഴക്ക്. അപ്പൊ നിന്നെ തുപ്പേണ്ട ആവശ്യമൊന്നും ഇല്ല ഷാനവാസേ എന്ന് ലക്ഷ്മി പറയുന്നു. അഭിലാഷിന് നിന്നെ തുപ്പേണ്ട ആവശ്യമില്ല ഷാനവാസേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. കുറച്ച് കഴിഞ്ഞ് ആ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്ന് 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 പോയി ഒരുവിധം ഒതുങ്ങുന്നുണ്ട്. Then കിച്ചണിൽ അനുമോൾ എന്തോ കറി എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ നോൺ വെജും ജിഷിൻ വെജും ആണ്. അപ്പൊ അവിടെ ഇട്ട് ഇളക്കിയത് എന്തോ ഇവിടെ തട്ടയെന്നോ മുട്ടയെന്നോ പയർ അവിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിഷിൻ പറയണം, നീ നോൺ വെജ് ആയിട്ടുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത കൈ കൊണ്ട് അതേ ഇത് സാധനങ്ങൾ കൊണ്ട് എന്തിന് ഇതിനകത്തോട്ട് കൊണ്ടിട്ടു, എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കിയത്? അപ്പൊ വീട്ടുകാർ അങ്ങനെ അവൾ ചെയ്തിട്ടില്ല, അങ്ങനെ ആ സംഭവം അവൾ ചെയ്തിട്ടില്ല, അവൾ ചെയ്തത് ഇങ്ങനെയാണ്, അവൾ അതിനകത്ത് ആ പയർ അവിച്ചത് അവിടെ നോക്ക്, അപ്പം ഞാൻ കൊണ്ടിട്ടാ നീ ഇവളെന്ത് എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ കൊണ്ടിട്ട് എന്തിന് ഇവളെ നോക്കി, എനിക്കിനി ഫുഡും വേണ്ട ഒന്നും വേണ്ട, ഞാനൊന്നും കഴിക്കത്തുമില്ല, എനിക്ക് ഫുഡ് വേണ്ട, ഇവളെന്തിനാ നീ തൊടാൻ പോയി? അപ്പൊ ഞാൻ കിച്ചൺ ടീമല്ലേ, അപ്പൊ എനിക്ക് തൊടണ്ടേ? നീ തൊടരുതായിരുന്നു, നീ അതിൽ തൊടരുത്, അത് വെജാണ്, നമുക്ക് കഴിക്കാതെ, നീ നോൺ വെജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതല്ലേ, ഞാൻ കഴിക്കൂല എന്നുള്ളത് നിനക്കറിയാം, ഷൂട്ടിംഗ് സെറ്റ് വെച്ച് നിനക്ക് അറിയാം എന്നുള്ളതാണ്, നീ എന്തിനു പ്രശ്നം ഉണ്ടാക്കി? അപ്പൊ ഒനിയിലിന് അക്ബറിനെ മനസ്സിലാവുന്നു കണ്ടന്റിനുള്ള വേലയാണെന്ന്. ഒനിയിൽ ഇങ്ങോട്ട് വന്നിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി തരാൻ പറ്റൂ, നീ വേണമെങ്കിൽ കഴിച്ചാൽ മതിയടാ, നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി. അപ്പൊ നീ ആര് ചോദിക്കാ, നീ പോടാ നീ പോടാ, നീ ബസൽ ടീമിലല്ലേ, നീ അവിടെ കിടന്ന് പണിയെടുത്താൽ നീ കിച്ചണിൽ കയറി ഉണ്ടാക്കണ്ട കേട്ടല്ലോ. അപ്പൊ അക്ബർ നിങ്ങൾ എന്താണ് ജിഷിനെ പറയുന്ന കാര്യം മനസ്സിലാക്ക്, പറയുന്ന അവൾ അവിടെ നിന്ന് അവൾ കിച്ചൺ ടീമല്ലേ, അവർക്ക് അവർക്ക് മാനേജാണ്, നീ ഇവിടെ കോമാളി കോമാളി കളിക്കാനുള്ള ജിഷിനെ നീ എന്ന് ഒനിയില്. അങ്ങനെ ഒനിയിലും ജിഷിനും കൂടെ അവിടെ കിടന്ന് വഴക്ക്, ഒനിയിലും അല്ല ജിഷിനും അക്ബറും കൂടെ വഴക്ക്, ജിഷിനും അഭിലാഷും കൂടെ വഴക്ക്, കൂട്ട വഴക്ക്. ഈ വിഷയമാണ് വീണ്ടും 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 ഇവരൊന്ന് പറയുന്നു രണ്ട് പറയുന്നു, ഒന്ന് പറയുന്നു രണ്ട് പറയുന്നു, ഇതങ്ങനെ പെരുത്ത് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് രണ്ട് മണി വരെയുള്ള ലൈവിൽ നടക്കുന്ന അപ്ഡേറ്റുകൾ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.